ഓം നമ ശിവായ.
പറ്റും നമ്മൾ ഇതാകുകയാണെങ്കിൽ.
ഉം, ഉം. അതെ, അതെ. ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ലക്ഷണശാസ്ത്രം എന്നൊക്കെ പറഞ്ഞാൽ വളരെ രസകരമാട്ടോ. അത് അങ്ങ് പറഞ്ഞതുകൊണ്ട് പറയാണ്, ഇപ്പൊ ചെറിയൊരു രസം പറയാണ് കേട്ടോ.
അതെ, അതെ, അതെ. ഉം. ഉം.
ഒരു ജ്യോതിഷൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ ഡൈവേഴ്സ് ആകുമോ ഇല്ലയോ എന്ന് ചോദിക്കാനായിട്ടാണ് ഒരു ക്ലയൻറ്റ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ട് ഇയാളെ വീട്ടിൽ നിന്നാണ് ജ്യോതിഷം നോക്കണത്. അപ്പം പെട്ടെന്ന് ഭാര്യ വന്നിട്ട് പറയാണ്, അതെ കിണറ്റിലെ ബക്കറ്റ് കിണറ്റിൽ പോയിട്ടോ എന്ന്.
ഉം.
ഇതാണ് സിറ്റുവേഷൻ.
അതെ, അതെ, അതെ.
അപ്പം തന്നെ ഇയാൾ പറയാണ്,
ഡിവോഴ്സ് ആവും.
സാധാരണ ഒരാൾ റീഡ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഡൈവേഴ്സ് ആകും അല്ലേ?
ആവുമെന്ന് പറയും. അതെ, അതെ, അതെ.
എന്നാൽ അതല്ല, ഡൈവേഴ്സ് ആകില്ല.
ഉം. ആകില്ല. അതെ.
അതാണ് ഈ ലക്ഷണശാസ്ത്രം നമ്മൾ നോക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്.
ഉം.
അതായത് കിണറിലുള്ള വെള്ളത്തിനെ വേർപ്പെടുത്താൻ നോക്കുകയാണ് ബക്കറ്റ്,
ഓ! ശരി, ശരി. ഓക്കെ, ഓക്കെ.
വേർപ്പെടുത്താൻ നോക്കുകയാണ്. പക്ഷെ എന്തായി, പൊട്ടി വീണു.
ആ. അതെ, അതെ, അതെ.
അതായത് ഡൈവേഴ്സ് ആകില്ല എന്നാ.
ആവില്ല.
ഇതാണ് ലക്ഷണശാസ്ത്രമൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്.
വിശകലനം ചെയ്യേണ്ടത്.
അതാണ് വിശകലനം ചെയ്ത് വെറുതെ ഒന്നും കയറിയിട്ട് ഇതാകരുത്.
ഉം.
വളരെ സ്റ്റഡി ചെയ്ത് ഇതായിട്ട് നമ്മളിതായിട്ട് ഇപ്പൊ കയറ് പൊട്ടിയോ അപ്പം ഡൈവേഴ്സ് ആയി എന്നാ എല്ലാവരും പറയുക.
ഉം, ഉം, ഉം.
പക്ഷെ അതല്ല, അത് വെള്ളത്തിനെ വേർപ്പെടുത്താൻ നോക്കുകയാണ്, ആ ശക്തി ഇല്ലാണ്ടായി എന്ന്.
ഓ!
അതാണ് ഈ ലക്ഷണശാസ്ത്രം നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നോക്കി റിസൾട്ട് വരും കേട്ടോ.
ഉം, ഉം.
പക്ഷെ നമുക്കിങ്ങനെ റീഡ് ചെയ്യാൻ പറ്റണം. അത് ഒന്ന് ശാസ്ത്രം അറിയുക, രണ്ട് ഇതൊക്കെ ഒരു ചെയ്ത് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വരാനുണ്ട്.
ഉം.
അപ്പോഴും നമ്മളുടെ ഉള്ളിൽ അത്
ഉം. പിന്നെ ധ്യാനാവസ്ഥയിലുള്ളൊരു മനസ്സ് വേണം. അതാണ് ഏറ്റവും പ്രധാനം.
അതാണ് അതാണ് അതാണ്. അപ്പം എന്താണ് കറക്റ്റ്.
ഇന്റ്യൂഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ. അതെ, അതെ.
പിന്നെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് നല്ലൊരു രസകരമായിട്ടുള്ള ഉള്ളുന്നുള്ളൊരു ട്യൂഷനാണ്.
ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പൊ ആ ട്യൂഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വേവ് ലെങ്ത് ആ രീതിയിലൊന്ന് നമ്മൾ ഉയരണം.
ഉം.
അപ്പൊ ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ട്യൂഷനാണ്.
അതെ, അതെ, അതെ.
അപ്പൊ ആ ട്യൂഷൻ നടന്നാലാണ് നമ്മളെ വേവ് ലെങ്ത് ആ തരത്തിലുള്ള യൂണിവേഴ്സിന്റെ വേവ് ലെങ്ത്തിൽ അടുക്കുള്ളൂ.
അതെ, അതെ, അതെ.
അപ്പോൾ നമ്മൾ ഈ ആക്ഷൻ നടക്കുന്നതിൻ്റെ എത്രയോ മുന്നേ തന്നെ അതിൻ്റെ ഒരു വേവ് ലെങ്ത് അവിടെ നടന്നിട്ടുണ്ടാവും.
അതെ, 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 അതെ.
അത് നമ്മളെ ഓറേനെ ബാധിക്കും, നമ്മളെ ബാധിക്കും. ഇത് ഒന്ന് നമുക്ക് എന്താ അനുഭവിക്കാൻ അല്ലെങ്കിൽ സെൻസ് ചെയ്യാനുള്ളൊരു സാധനം നമ്മളിലുണ്ടാകണം.
ഉം, ഉം.
അപ്പോഴാണത് വർക്കൗട്ട് ആകുക.
അതെ, അതെ. അതെ, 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 അതെ. ഇനി വാസ്തുവിൻ്റെ നമ്മൾ അതിൻ്റെ ഒരു വയസ്സ് കണക്കാക്കുന്ന ഒരു ഇത് പറയുന്നുണ്ടല്ലോ. വാസ്തുവിൻ്റെ വയസ്സ് അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
Very good, very good. നല്ല ചോദ്യമാണത്. കാരണം ഇതിൻ്റെ ആൻസർ പറഞ്ഞാലാണ് അത് നല്ല ചോദ്യമാണ് കേട്ടോ.
<laughs>
അത് രസം എന്താണെന്ന് വെച്ചാൽ കേരളം ഒട്ടാകെ മരണച്ചുറ്റി കുടുങ്ങി കിടക്കുക.
അതെ, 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 അതെ.
അതെ അതെ.
ഈ യഥാർത്ഥത്തിൽ ഈ മരണച്ചുറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ?
ഉം.
ഈ വയസ്സാ, വയസ്സിനെ കുറിക്കണേ.
വയസ്സാണ്. അതെ അതെ. ഉം.
അതായത് മരണച്ചുറ്റിൽ വീടുണ്ടായാൽ ആരും വീടൊന്നും മരിച്ചൊന്നും പോവില്ല.
ഉം.
വാസ്തുവില് വയസ്സിനെ കാണിക്കാൻ പറയുന്ന 5 തരത്തിലുള്ള വയസ്സ് പറയുന്നത് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം.
ഉം, ഉം, ഉം. ബാല്യം, യൗവനം. ഉം. ഉം. ഉം.
അപ്പൊ ഈ മരണം എന്നുള്ളത് ഒരു വയസ്സായി യഥാർത്ഥത്തില്.
ഉം, ഉം.
അപ്പൊ ഇതില് ചുറ്റളവ് കണക്കാക്കുമ്പോൾ കൗമാരത്തിലാണെങ്കിൽ ഏറ്റവും ആക്റ്റീവായി, ബാല്യത്തിലാണെങ്കിലൊക്കെ നല്ലതാണ്.
ഉം.
പക്ഷെ വാർദ്ധക്യവും മരണവും ആകുമ്പോൾ അതൊരു രണ്ടാം തരത്തിലാണ് അതിനെ കാണുക.
ഉം, ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ആ കണക്ക് അത്ര ഉത്തമമല്ലാന്നേ ഉള്ളൂ, അല്ലാണ്ട് ആരും മരിച്ചൊന്നും പോവില്ല.
അല്ല, അതെ അതെ.
ഇപ്പൊ മരണച്ചിറ്റിൽ വീടായി എന്ന് പറഞ്ഞാൽ അയ്യോ ഒക്കെ മരണച്ചിറ്റാ, ഇതൊരു പ്രശ്നമാണ്.
ഉം, ഉം. ഉം, ഉം.
ഇത് വേറൊരു രസമുണ്ട് കേട്ടോ. രണ്ട് തരത്തിലുള്ള മാനങ്ങളുണ്ട്. ഒന്ന് പറയും കോൽമാനം എന്ന് പറയും, രണ്ട് അങ്കുലമാനം എന്ന് പറയും.
ഉം. അങ്കുലമാനം, അതെ. ഉം.
അപ്പൊ അങ്കുലമാനം എന്ന് പറഞ്ഞാൽ 3ൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ്,
ഉം, ഉം, ഉം. ഉം.
മൂന്നിൻ്റെയാണ്. അപ്പൊ അതിനെന്താ പ്രശ്നം?
ഉം.
3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 1.5 വരും.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പൊ ചുറ്റളവ് കണക്കാക്കുമ്പോൾ രണ്ട് ഭാഗത്തത് തുല്യമായിട്ട് വരുമ്പോൾ 0.5 വരും. പക്ഷെ ഈ 0.5 വരുന്ന കണക്ക് കേരളത്തിൽ അധികം ആൾക്കും അറിഞ്ഞൂടാ.
അതെ അതെ. ഉം.
ഇവിടെ ആകെ കൂടി പ്രചാരത്തിലുള്ള 72-ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, അതിന് കോൽക്കണക്കേ അറിയുള്ളൂ.
ഉം.
പക്ഷെ ഇന്നിപ്പോൾ വലിയ സ്ഥലങ്ങളാണ്. അപ്പോൾ 3 സെന്റ് സ്ഥലമേ ഉള്ളൂ. പണ്ട് വലിയ സ്ഥലങ്ങളായിരുന്നു, ഇപ്പോൾ 3 സെന്റേ ഉള്ളൂ.
അതെ, ഇപ്പഴ് അതെ. ഉം.
അപ്പോൾ ഇപ്പോൾ ഉള്ള കോൽക്കണക്ക് എന്ന് പറഞ്ഞാൽ 72-ൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ്.
ഉം.
ഇപ്പൊ ചിലപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് അടുത്ത ഉത്തമം വരുമ്പോഴത്തേക്ക് അടുത്ത പറമ്പിലായി പോകും.
അതെ അതെ അതെ.
അപ്പൊ ഈ കാലഘട്ടത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ അങ്കുലമാന.
ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാവർക്കും ഇത് അറിയില്ല. ഇപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ ഇവിടെ ഒരു ഈ പെരുമ്പാവൂരടുത്ത് ഒരു സ്ഥലത്ത് ഒരു വീടിന്റെ കണക്ക് ഇതാക്കി കൊടുത്ത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെറിയ സ്ഥലമാണ്, അവർ അത്രയേ ഉള്ളൂ അവർക്ക്.
ഉം.
അപ്പോൾ അവർക്ക് വീടുണ്ടാക്കണം. അപ്പോൾ ഞാൻ അങ്കുലമാനത്തിലാണ് അത് ചെയ്തു കൊടുത്തത്.
ഉം.
ഇത് നോക്കിയപ്പാടും തന്നെ അവിടുത്തെ പണിയെടുക്കാൻ വന്ന ആള്, ഇതൊക്കെ മരണച്ചിട്ടിലാണല്ലോ ഉണ്ടാക്കി വെച്ച്.
ഉം.
ഞാൻ ചോദിച്ചാൽ അതെന്തുകൊണ്ടായിട്ടാ ഇങ്ങനെ പറയണേ? അല്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഉം.
അപ്പൊ അതാ പ്രശ്നം, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പ്രശ്നം. അത് മരണച്ചുറ്റായിട്ടല്ല, ഇത് അവർ കണ്ടിട്ടില്ല, അവർക്കറിയില്ലെങ്കിൽ ഒറ്റ പറച്ചിലാണിത്, ഒക്കെ മരണച്ചുറ്റിലാണ്.
ഉം. ഉം, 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 ഉം. അതെ അതെ അതെ.
അതായത് ഒരു പുതിയ സിസ്റ്റം ഓഫ് ആ ഒരു കണക്ക് അവർക്ക് അറിഞ്ഞൂടാ. അപ്പൊ അറിയാത്തതിനൊക്കെ മരണച്ചുറ്റ് നമ്മൾ പറയും.
ഉം. ഉം, ഉം.
ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആകെ ഒരു റെഡിമെയ്ഡ് പാറ്റേൺ ആയിട്ടാണ് ഇവിടെ പോണത്, പണ്ടേ ഉള്ള ഒരു ഇത്.
ഉം.
അപ്പൊ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നമാണ്.
അതെ അതെ.
അപ്പൊ കണക്ക് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറ്റേണും ഇതൊന്നുമല്ല.
ഉം.
യഥാർത്ഥത്തിൽ 10 വീടുണ്ടാക്കിയ 10 മാതിരി ആയിരിക്കും.
ഉം, ഉം, ഉം.
കാരണം അവിടെ നീളവും വീതിയും വരിക എങ്ങനെയാണ്, ആ സ്ഥലത്ത് എങ്ങനെയാണ്, അതിനനുസരിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ചില ചെറിയ സ്ഥലങ്ങളൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അങ്കുലമാനത്തിലെടുക്കും.
ഉം, ഉം.
അപ്പോൾ ഈ പറഞ്ഞ മരണച്ചിട്ട് അവിടെ വരും. കാരണം അങ്കുലമാനത്തിലുള്ള കണക്ക് അധികം
അതെ അതെ. അതെങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്? ഈ ഏതൊക്കെ വരുന്നതാണ് ഈ ബാല്യവും കൗമാരവും ഒക്കെ വരുന്നത്? എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം?
അത് ആയാദി ഷഡ്വർഗം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം, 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 ഉം.
ആയാദി ഷഡ്വർഗത്തിൽ ഒന്ന് വരുന്നതാണ് വയസ്സ്.
ഉം.
ഉം.
അതുമാതിരി തന്നെ നക്ഷത്രം.
ഉം.
ഈ നക്ഷത്രം വയസ്സ് ഇപ്പം അതായത് 8 പെരുക്കി 27 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഇത് അതായത് ശിഷ്ടം വരുന്നത് നക്ഷത്രം.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് വരുന്നതാണ് പ്രായം.
ഉം, ഉം, ഉം.
അപ്പോൾ പ്രായം 5 തരത്തിൽ പറയും. അപ്പോൾ അതായത് ഒന്നാണ് വരുന്നതെങ്കിൽ ബാല്യം,
ഉം. ബാല്യം. ഓ.
ഇതായിട്ട് വരുന്നത് റിസൾട്ട് വരുന്നത് 2 ആണെങ്കിൽ കൗമാരം, അങ്ങനെയാണ്.
ഉം.
അപ്പം 5 വരുന്നതെങ്കിൽ മരണം.
മരണം. അപ്പൊ 5 കൂടുതൽ വരില്ല.
5 കൂടുതൽ വരികയാണെങ്കിൽ പിന്നെ 1 മുതൽ എണ്ണ ചെയ്യുക, 1.
ഓ, അങ്ങനെ.
അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം.
ആ, അങ്ങനെ. ആ, ശരി, ശരി.
അതായത് വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതാക്കുക ചെയ്യുക.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് ഈ 5 ഇതിലാണ് പ്രായം കണക്കാക്കിയിരിക്കുന്നത്.
ഉം, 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 ഉം.
അതാണ്. അപ്പം പ്രായത്തിന് പിന്നെ 2 തരത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഒന്ന് ഈ കണക്കിലുള്ള പ്രായം, 2 പഴക്കം വരുന്ന ബിൽഡിങ്, അതും പ്രായം എന്ന് പറയാം.
പഴക്കം, അതെ. ഉം.
അപ്പം പറയുക ഈ എന്താ വയസ്സത്തിയായിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ മേലെ ഒരു പുതിയ ചെറുപ്പക്കാരനെ കൊണ്ട് കെട്ടിച്ച് വെച്ചാൽ ശരിയാവില്ല എന്ന് പറയും.
അതെ, അതെ, അതെ.
അതേമാതിരി തന്നെ അതാണ് ഇപ്പം പഴയ വീട്ടിനെ പുതുക്കി പണി, അപ്പം അതിന് ഇതാക്കുക എന്നൊക്കെ പറയണതൊക്കെ അത് പറയും.
ഉം, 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 ഉം.
അല്ല പറയണ അപ്പം ബാല്യം കൗമാരം എന്നുള്ളതിലുള്ള മരണം എന്ന് പറയുന്നത് ഒരവസ്ഥയല്ല, അത് അതിൻ്റെ വയസ്സിനെ കുറിക്കണതാണ്.
ഉം, ഉം, ഉം. ഉം.
ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം, ഉം, ഉം. അതെ, അതെ, അതെ.
ഇത് മരണച്ചിറ്റ് എന്ന് പറഞ്ഞിട്ട് ആളെ പേടിപ്പിക്കണ എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു സിസ്റ്റമായിരുന്നു അത്.
ഉം, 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 ഉം.
ആളെ പറയുക, പേടിപ്പിക്കുക, എന്നിട്ട് അതിന് ഇന്നത് ചെയ്യണം എന്ന് പറയുക, ഇതൊരു ബിസിനസ്സിൻ്റെ രീതിയാണ്.
അതെ, അതെ, അതെ.
പണ്ടത്തെ ഒരു സെല്ലിങ് മെത്തേഡാണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ് ഈ മരണച്ചിറ്റ്.
ഉം, ഉം.
ഒരിക്കലും മരണച്ചിറ്റായാലും ഒരാളുടെ വീട്ടിൽ നിന്നും മരണം ഉണ്ടായില്ല, മരിച്ചു പോയില്ല.
ഉം, ഉം, ഉം.
അത് വാസ്തുവിൽ സൂചിപ്പിക്കുന്നത് അത് വയസ്സിനെയാണ്.
ഓ, ശരി, ശരി.
ഏതായാലും നല്ല ചോദ്യമാണത്.
<laughs> അപ്പൊ അതുപോലെ ഈ കേരളത്തില് പല സ്ഥലങ്ങളിലും കേട്ടിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഫ്രണ്ടിലൊരു ഡോറ്, അത് നേരെ ഒരു പാസേജായിട്ട് പോയിട്ട് ഏറ്റവും വെളിയിലത്തെ ഡോറിലൂടെ അങ്ങ് പോകും. ഒറ്റ സ്ട്രെച്ചിലങ്ങ് പുറത്തേക്ക് പോകുന്നതാണ്. പക്ഷെ പല വീടുകളിലും നമ്മൾ ഈ അവസാന ഭാഗം അടച്ചു വെച്ചേക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വീടുകളുണ്ടെങ്കിൽ അവിടെ അവരൊരു ഓട്ട ഇട്ടിട്ട് അവിടെ ഇങ്ങനെ അതുവഴി എനർജി പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കുന്നു. അതായത് തുടക്കം മുതൽ അവസാനം വരെ ഒറ്റ ഒരു ഇതിൽ പോകണം. അപ്പോൾ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
Very good. ഇതൊരു തെറ്റിദ്ധാരണയാണത്.
ഉം.
പറഞ്ഞുതരാം. അതെന്ന് പറഞ്ഞാൽ ക്രോസ് വെന്റിലേഷൻ, എഞ്ചിനീയേഴ്സിൻ്റെ ഭാഷ പറയാം.
ഉം, ഉം, ഉം. അതെ, അതെ.
നമ്മൾ ക്രോസ് ഒന്ന് വരച്ച് നോക്കൂ, എങ്ങനെയാണ് ഉണ്ടാകുക?
ഉം. അതെ, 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 അതെ.
അപ്പോൾ അത് സ്ട്രെയിറ്റ് ആണോ?
അല്ല.
പക്ഷെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സ്ട്രെയിറ്റ് വെന്റിലേഷനെയാണ് നമ്മൾ ക്രോസ് വെന്റിലേഷൻ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ, വ്യക്തമായില്ല. ഒന്നും കൂടെ കുറച്ചുകൂടെ ഒന്ന്.
അതായത് റോഡ് ക്രോസ് ചെയ്യുക പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് പോകും.
ഉം. സ്ട്രേറ്റ് പോകും.
അവിടെയാണ് നമ്മൾ ഈ വാക്ക് തെറ്റാനുള്ള കാരണം.
ആ, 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 ആ.
അപ്പോൾ എഞ്ചിനീയേഴ്സ് പറയുക ക്രോസ് വെന്റിലേഷൻ എന്നാണ്.
ഉം.
അപ്പോൾ ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ക്രോസ് ഇങ്ങനെയാണ്, അത് സ്ട്രെയിറ്റ് അല്ല.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കോലോത്തോ ഇല്ലത്തോ ഒക്കെ പോവുക, മുന്നിൽ നിന്ന് അപ്പുറം കാണുമോ?
ഉം. ഉം. ഇല്ല, ഇല്ല.
സാധാരണക്കാരനോട് എന്ത് പറയും? അപ്പുറം കൊണ്ടൊരു വാതിൽ വെക്കണം, അത് അല്ലെങ്കിൽ ഒരു ദ്വാരെങ്കിലും ഇടണം എന്ന് പറയും.
ഉം, ഉം. ഉം.
അതോടുകൂടി ആ വീട്ടിലൊന്നും ഉണ്ടായില്ല,
ഉം. വരുന്നതെല്ലാം ഇറങ്ങി പോകും.
ദേ പോയി ഇതാ വന്നുമില്ല, അങ്ങനെ തന്നെ പോകും.
അതെ, അതെ, അതെ.
യഥാർത്ഥത്തിൽ ആ ഊർജത്തിനെ നിർത്തണോ, പടിഞ്ഞാറ് വശം അല്ലെങ്കിൽ തെക്ക് വശം അടയണം.
ഉം, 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 ഉം.
പക്ഷേ പണ്ട് ചരടാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു.
ഉം.
ഈ ചരട് പോകാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ദ്വാരം ഇടുന്നത്. കാരണം അന്ന് സെന്റിമീറ്റർ മീറ്റർ ആയിട്ട് ടാപ്പ് പിടിച്ചു വെക്കാനില്ല.
ഓ. ഉം.
അപ്പൊ ഈ ചരടാണ് അതിനുപയോഗിക്കുക.
ഉം, ഉം.
അതുകൊണ്ടാണ് പണ്ടുള്ള വീടിനൊക്കെ ചെറിയൊരു ദ്വാരം ഇടുന്നത്.
ഉം, ഉം, ഉം.
അത് സൂത്രം. സൂത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം 3 സൂത്രം ഉണ്ടെന്ന് അറിയാം.
ഉം.
അതായത് ഒന്ന് ചരട്, രണ്ട് ഈ ചരട് പോകാനുള്ള ദ്വാരം, അതിന് സൂത്രം എന്നാണ്.
ഉം. ഉം. ഉം.
പിന്നെ ആരാണോ വാസ്തു നോക്കുന്നത് അയാളുടെ ഒരു സൂത്രവും.
<laughs>
ഈ 3 തരവും കൂടി ആയിട്ടാണ് സൂത്രം വരിക.
അങ്ങനെ.
അല്ല പറയാണ്,
ഈ അവസാനത്തെ സൂത്രം അങ്ങനെ ആരും പറയില്ലെന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല, അതെന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും എല്ലാത്തിലും ഒരു ഇതുണ്ട്. അതായത് പറഞ്ഞാൽ അവരുടേതായ ഒരു ലോജിക് കൊണ്ട് ഒരു പൊടിക്കൈയും ഉണ്ടാവും, അതുണ്ടാവും.
അതെ, അതെ. ലോജിക്കുണ്ട് ഒരു ടെക്നിക്. അതെ, അതെ, അതെ.
അതാണ് ഒരു സൂത്രം അല്ല പറയണ.
അതെ.
അപ്പം ശരിക്കും അങ്ങനെ 3 ഡോറ് നേരെ വന്നിരുന്നാൽ തെറ്റാണത്. കാരണം അവിടെ ഊർജം നിൽക്കൂല.
ഉം.
അങ്ങനെ തന്നെ ദേ പോയി, അതേ ഉള്ളൂ.
ഉം, ഉം, ഉം. അതെ, അതെ.
അവിടെ ഒരിക്കലും അവർക്ക് ഉയരാൻ പറ്റില്ല.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് സിഗ്സാഗ് മൂമെൻറ്റാണ്. അതായത് ഈ ഇതുണ്ടല്ലോ, സമൃദ്ധി ഉണ്ടാക്കണ ഊർജം എന്ന് പറയുന്നത് സാവധാനം വന്ന് അമിഞ്ഞു കൂടേണ്ടതാണ്.
ഉം. ഉം. അതെ, അതെ.
അത് ഫെങ്ഷുയിലാണ് കേട്ടോ കുറച്ചുകൂടി അത് ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതായത് 2 കൺസെപ്റ്റ് പറയുന്നുണ്ട്. ഒന്ന് റോക്ക് എന്ന് പറയും, മൗണ്ടൻ എന്ന് പറയും.
ഉം, ഉം.
2 വാട്ടർ എന്ന് പറയും.
ഉം.
വാട്ടർ മൗണ്ടൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സ്ഥിരമായിട്ടുള്ള ഊർജ്ജം, 2 മൂവ് ചെയ്യുന്ന ഊർജ്ജം.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് അറിയാത്തത് കൊണ്ട് വനിതയിൽ പണ്ടൊരു ഫെങ്ഷുയിക്കാരനെ കുറേ കല്ല് വെക്കണം വെള്ളം ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, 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 അതെ.
എനിക്കത് കേട്ടിട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചാൽ എനർജീൻ്റെ 2 ഫോമാണ്. ഒന്ന് സ്റ്റില്ലും വെക്കണുണ്ട്, പക്ഷെ അത് വേറെ ഉദ്ദേശത്തിനാണ്.
ഓ, അല്ല, അവര് ഫൗണ്ടൻ വെക്കുന്നുണ്ട് ഇപ്പോഴും അങ്ങനെ വെക്കുന്നുണ്ട്. ഉം.
പക്ഷെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കൺസെപ്റ്റ് പറയുന്നത് സ്ഥിരമായിട്ടുള്ളത് സ്ഥിതികോർജവും ഗതികോർജവും, കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ, അതാണ് ഈ പറയുന്നത്.
ഓ, ശരി, ശരി. ഉം, ഉം, ഉം.
അപ്പോൾ ഈ വാതിലുകൾ നേരെ വന്നു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് പോയി പോകും.
<clears throat> ഉം, ഉം, ഉം.
എന്തുകൊണ്ടാണ് നെഗറ്റിവിറ്റിക്ക് ശക്തി കൂടുതൽ?
ഉം.
എന്തുകൊണ്ടായിരിക്കും? നെഗറ്റിവിറ്റിക്ക് 2 ഫോം ഓഫ് മൂവ്മെൻറ്റാണ്.
ഉം, ഉം.
പോസിറ്റിവിറ്റി നമ്മൾ ഉണ്ടാക്കണം, അതെപ്പോഴും ക്ലോക്ക് വൈസ് മൂവ്മെൻറ്റേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം.
ക്ലോക്ക് വൈസ് മൂവ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കണം, അപ്പോഴാണ് പോസിറ്റീവ് ആകുക.
ഉം.
പക്ഷേ യൂണിവേഴ്സിന് അങ്ങനെയില്ല.
അതെ.
നെഗറ്റിവിറ്റിക്ക് 2 മൂവ്മെൻറ്റ് ഉണ്ട്. ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് മൂവ് ചെയ്യും, 2 പഠിച്ചൊക്കെ അടിച്ചു കളി, സ്ട്രെയിറ്റ് മൂവ്മെൻറ്റ് ഉണ്ട്.
ഉം. ഉം.
ടക്ക് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കളി, ശൂലം എന്നൊക്കെ പറയുന്നിട്ടില്ലേ.
ഉം, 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 ഉം.
നെഗറ്റിവിറ്റി വന്നിട്ട് ടക്ക് എന്ന് പറഞ്ഞാൽ അടിച്ചു കളയും. അതുകൊണ്ടാണ് ഈ 2 മൂവ്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഒരു ഗ്ലാസ് പാല് ശുദ്ധ, ഒരു ഡ്രോപ്പ് പോയിസൺ മതി.
അതെ, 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 അതെ.
നെഗറ്റിവിറ്റിക്ക് ആ പവർ കൂടുതൽ. യൂണിവേഴ്സ് മുഴുവൻ നെഗറ്റീവാണ്.
ഉം.
സൂര്യൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ബ്ലാക്ക് ഫോഴ്സ് ആണ് യൂണിവേഴ്സിലുള്ളത്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ഇങ്ങനെയൊരു ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ നേരെ നേരെ വാതിൽ വരിക എന്ന് പറഞ്ഞാൽ അവിടെ നെഗറ്റീവ് മൂവ്മെൻ്റ് ഉണ്ടാകുക, സ്ട്രെയിറ്റ് ആകുക.
കൂടുതലുണ്ട്. ഉം, ഉം.
അത് അതേ ഇതിൽ തന്നെ ഞങ്ങളതിൽ വേറെ ഒരു ടേമുണ്ട്, വീതിശൂല എന്ന് പറയും. ഒരു റോഡ് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്നത്.
ഉം,
അങ്ങനെ ഒരു കൺസെപ്റ്റും കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് സിഗ്സാഗ് മൂവ്മെന്റ് എന്നുള്ള ചൈനീസ് വേർഷനാണത്. പക്ഷേ അതിലാണ് ഈ നമ്മളെ ഈ സമൃദ്ധി ഉണ്ടാക്കുന്ന ഊർജം എന്ന് പറയുന്നത് നമുക്ക് കാണാനൊന്നും പറ്റില്ല. നേരത്തെ പറഞ്ഞ ഈശ്വരനാണ്.
അതെ.
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനും പറ്റില്ല. അത് സാവധാനം വന്നിങ്ങനെ അമിഞ്ഞു കൂടുക ചെയ്യുക, സ്ലോലി സ്ലോലി. അതിന് ടൈം എടുക്കും, സ്പേസും എടുക്കും. അപ്പോൾ ഈ ടൈമും സ്പേസും വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഊർജ്ജം ഒഴുകിപ്പോയാൽ അത് പറ്റില്ല. അത് സ്ലോലി ഇങ്ങനെ ഇങ്ങനെ സിഗ്സാഗ് മൂവ്മെന്റിൽ പോയിട്ട് സാവധാനം വന്നിട്ട് അത് സംഭവിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ വാസ്തുവിന്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ വ്രജേത് പ്രാണോ വിശേഷ ജീവ ഇച്ഛയാ കുടിലാകൃതി ദീർഘാത്മാ സ മഹാദേവി പരക്ഷേത്രേ പരാപര എന്ന് പറയും. അതായത് വ്രജേത് പ്രാണ, പ്രാണൻ കംസ് ഫ്രം ഈസ്റ്റ്, ഈ കിഴക്കാണ് പ്രാണന്റെ സോഴ്സ്. വിശേഷ് ജീവ, ജീവന്റെ സോഴ്സാണ് വടക്ക്. പ്രാണനും ജീവനും വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പ്രാണൻ
ആത്മാവും പ്രാണനും ജീവനും വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൂന്ന് വ്യത്യാസമാണ്. പ്രാണൻ പഞ്ചഭൂതങ്ങളെ കൂടെ കൂടുമ്പോഴാണ് ജീവനാകുന്നത്.
ജീവനാകുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ മൃഗാസ്പത്രിയിലൊക്കെ നൈട്രജൻ ക്യാനിലാക്കിയിട്ട് ബീജം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അതൊരു പശുവിൽ ഇൻസേർട്ട് ചെയ്യുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞാൽ അത് കുട്ടിയായിട്ട് വരും.
അതെ അതെ.
അപ്പോൾ അതായത് ഈ പ്രാണൻ എന്ന് പറയുന്ന സെറ്റിൽഡ് ലൈഫ് ഫോഴ്സ് എനർജി, അത് നമുക്ക് കാണാനൊന്നും പറ്റില്ല, ഒന്നും ഉണ്ടായില്ല.
അതെ അതെ.
പക്ഷെ അത് ഈ 5 എലമെന്റിന്റെ കൂടെ കൂടുമ്പോഴാണ് ജീവനാകുക. ജീവൻ ഉണ്ടാകുമ്പോഴാണ് സമൃദ്ധി വരിക. പ്രാണൻ മാത്രം, അതായത് കറണ്ട് ഉണ്ട്, കറണ്ട് ഒരു ബൾബിലൂടെ പ്രവഹിക്കുമ്പോഴാണ് അത് പ്രവാഹമാകുക, പ്രകാശമാകുക. അതുമാതിരി തന്നെ ഒരു ഫാനിലൂടെ കടക്കുമ്പോഴാണ് അത് കാറ്റായിട്ട് മാറുക. അപ്പോൾ ഈ പ്രാണനും ജീവനും, അതായത് 5 എലമെന്റ്സും കൂടി കൂടുമ്പോഴാണ് ജീവനാണ്.
അതെ അതെ.
അപ്പോൾ ജീവൻ എന്ന് പറയുന്നതിനെ സഹായിക്കുന്നതാണ് വടക്ക് നിന്നുള്ള ഊർജ്ജം. അപ്പോൾ വ്രജേത് പ്രാണവിശേഷ ജീവ ഇച്ചിരി കുടിലാകൃതി എന്ന് പറയും. കുടിലാകൃതി മീൻസ് എലപ്റ്റിക്കൽ മൂവ്മെന്റ്. അതായത് ഒരു ശിവലിംഗത്തിന്റെ ചുറ്റും റൗണ്ട് വരച്ച എങ്ങനെ ഉണ്ടാവും?
അതെ അതെ.
ഒരു ഭാഗം ചെറുതായി, മറ്റേ അണ്ഡാകാരം.
അണ്ഡാകൃതി.
അപ്പൊ ഈ അണ്ഡാകാരത്തിലുള്ളൊരു മൂവ്മെന്റ് നമ്മൾ ഈ ഗുരുപൂജയൊക്കെ ചെയ്യുമ്പം പറയും അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം ഏന ചരാചരം. ഈ അഖണ്ഡമണ്ഡലാകാരം, എന്താ ഈ മണ്ഡലാകാരം എന്ന് പറഞ്ഞാൽ? മണ്ഡലാകാരം എന്ന് പറഞ്ഞാൽ ആകാരം മീൻസ് ഷേപ്പ്, മണ്ഡലത്തിലുള്ള ആകാരം, അതായത് എലപ്റ്റിക്കൽ ഷേപ്പിൽ, അതായത് അണ്ഡാകാരത്തിലുള്ള എനർജി ഫ്ലോ, അതിനെയാണ് ഗുരു എന്ന് പറയുന്നത്.
ഷേപ്പ്. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഒരു മൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ ദീർഘാത്മാ സ Mahadevi, for a long period there will be Mahadevi. അതായത് നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണ ഒരു കൈനറ്റിക് ഊർജ്ജം അവിടെ സൃഷ്ടിക്കപ്പെടും. ഒരു പെണ്ണുങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുകയല്ല, അതായത് എന്ന് പറഞ്ഞാൽ ആ കൈനറ്റിക് എനർജി തന്നെയാണ് ദേവി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എനർജി അവിടെ ഫോം ചെയ്യും. അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണെങ്കിലോ, കിഴക്കുന്നുണ്ട് ഊർജ്ജം വരുന്നത് നേരെ പടിഞ്ഞാറ് കൊണ്ടുപോയിട്ട് വാതിലും തുറന്നിട്ട് അതിനാ അവിടെ ഒരിക്കലും ഈ മണ്ഡലാകാരം വരില്ല, സ്ട്രെയിറ്റ് ആയിട്ട് പോവുക ചെയ്യുക.
അപ്പൊ അവിടെ സമൃദ്ധി ഉണ്ടായില്ല.
ഉം.
ഇതുകൊണ്ടാണ് കോലോത്തോ ഇല്ലത്തോ ഒക്കെ പോയി കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് അപ്പുറം കാണില്ല.
ഉം, ഉം, ഉം.
സാധാരണക്കാരനോട് പറയും അവിടെ തുറന്നിടണമെന്ന് പറയും, ഇല്ലെങ്കിൽ ഒരു ദ്വാരം ഇടണമെന്ന് പറയും.
അതെ അതെ അതെ.
അതായത് പണ്ടത്തെ ഇതിലൊരു പൊളിറ്റിക്സ് ആണ്. നമ്മളിവിടെ ഒരു ഫ്യൂഡൽ സിസ്റ്റം ആയിരുന്നേ. അപ്പൊ ഒന്ന് തമ്പ്രാക്കള്, രണ്ട് അടിയാങ്ങള്.
ഉം.
അപ്പൊ അടിയാങ്ങള് അങ്ങനെ മതി.
ഉം. ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താവും, അതിനിങ്ങനെയൊക്കെ ആവും. കാരണം അടിയാങ്ങൾക്ക് പണ്ട് വാസ്തു നോക്കാനുള്ള ശേഷിയും ഇല്ല.
അതെ അതെ.
അപ്പൊ ഒരു ഓലക്കുടലൊക്കെ ആയിരിക്കും. അപ്പൊ പിന്നെ അതെ അതെ അതെ.
ചാള എന്നൊക്കെയല്ലേ വിളിക്കുന്നത്?
അപ്പൊ അതിന് അവൻ എല്ലാ കാലം അങ്ങനെ ആകണോ, അതിന് വേണ്ടിയിട്ട് എന്താക്കുക, അതിന്റെയൊക്കെ ഇങ്ങനെ ഇവിടെ നോക്കി അപ്പുറം കാണണം എന്നൊക്കെ ഉള്ളതിൽ തുറന്നിടാനൊക്കെ പറയും ആണ്.
അതെ അതെ അതെ.
പിന്നെ പണ്ടത്തെ കുറേ ഡേർട്ടി പൊളിറ്റിക്സും ഉണ്ട് കേട്ടോ. അത് പണ്ട് തമ്പ്രാൻ വന്നു കഴിഞ്ഞാൽ അടുക്കള വരെ കാണണം, അങ്ങനെയുള്ള ഒരു ഇതിലൊക്കെയാണ്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെയാ കേരളത്തിലുള്ള വീടുകൾ ഇങ്ങനെ മൂന്ന് വാതിലൊക്കെ നേരെ വന്നത് അല്ല പറയുകയാണത്.
ഉം.
ഇപ്പൊ നമ്മൾ അങ്ങനെയാണെങ്കിൽ എന്താ വെച്ചാൽ അവിടെ സമൃദ്ധി ഉണ്ടാകണോ, ഈ ഒരു എന്താ ഈ സമൃദ്ധി ഒരു സംഭവിക്കല. അപ്പോൾ ഊർജ സാവധാനം അത് ഒഴുകി, അല്ലെങ്കിൽ അത് സിഗ്സാഗ് ആയി പോയി, അതിങ്ങനെ ഒരു അമിഞ്ഞ ടൈം ആൻഡ് സ്പേസ് വന്നിട്ട് അത് സംഭവിക്കല.
ഉം, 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 ഉം.
അപ്പൊ അത് അങ്ങനെ സാവധാനം അത് ഒരു പൂ വിരിയണാരി അത് വിരിയാൻ തുടങ്ങും.
അതെ അതെ അതെ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഈ നേരെ നേരെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഇതാണ്, ഹിറ്റിംഗ് ആണ്.
ഉം, ഉം, ഉം.
ഹിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ അവിടെ നാശമായിരിക്കും.
ഉം, ഉം, ഉം.
മീൻസ് എന്ന് പറഞ്ഞാലൊക്കെ മോശമായിട്ട് വരിക, വേണ്ടാത്തത് വരിക, തമ്മിൽ കലഹം ഉണ്ടാകുക, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, പുറമെയൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും, വീട്ടിൽ വന്ന് ആകെ അസ്വസ്ഥായി.
അതെ അതെ അതെ.
ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഹിറ്റിംഗ് ആയിട്ടുള്ള എനർജി ഫ്ലോ ആണ്.
ഉം, ഉം.
നല്ല ചോദ്യമാണത്.
<laughs>